അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്താണെന്നറിയോ? നാളെ നമുക്ക് അത്തല്ലേ? അപ്പോൾ അത്തത്തിന് നമുക്ക് എന്ത് ചെയ്യണം? പൂക്കളിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബേസൊക്കെ തയ്യാറാക്കണ്ടേ? അപ്പോൾ അബിയേട്ടൻ ചെയ്തതിന് കേട്ടോ, ഇഷ്ടികകളൊക്കെ നേരെ നേരെ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്നല്ല അബിയേട്ടാ ചെയ്യേണ്ടത്, ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഞാൻ പണിപ്പുരയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അബിയേട്ടന് നാളെ മോർണിംഗ് ഡ്യൂട്ടീന്, അപ്പോൾ ആൾ മോർണിംഗ് ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള ബേസ് അങ്ങേര് റെഡിയാക്കി തരുന്നതായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് കയറി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അച്ഛനും മക്കളും നോക്കിക്കോളൂ കേട്ടോ. ഇനി ഞാൻ ഗാലറിയിൽ ഇരുന്നിട്ട് നിർദ്ദേശങ്ങൾ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ നോക്കിയാൽ വാവ ചെയ്യണണ്ടില്ലേ, ചാണകമാണ് അത്. നമ്മളെ വീട്ടിൽ പശു ഉണ്ടല്ലോ തറവാട്ടിൽ, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മളിവിടെ മണ്ണ് കുറവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ബേബി മെറ്റലിട്ടുള്ള കാരണം നമുക്ക് അവിടെ നിന്നൊന്നും മണ്ണ് പറക്കാൻ കിട്ടില്ല. അത് കാരണം നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഗ്രോ ബാഗിൽ നിന്നാട്ടാണ് നമ്മൾ മണ്ണ് തട്ടിയെടുക്കണത്. അപ്പോൾ കുട്ടികളും അച്ഛനും നോക്കിയേ അത്ര ഹാപ്പി ആയിട്ടാണ് ചെയ്യണേ. അഭിയേട്ടനും മക്കൾക്കും ഭയങ്കര ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. ഞാൻ പൊതുവേ ഒരു മടിയുള്ള കൂട്ടത്തിലാണ്, പൊതുവേ മടിയുള്ള കൂട്ടത്തിലല്ല, മൊത്തത്തിൽ മടിയുള്ള ഒരു കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. മടി കണ്ടുപിടിച്ചതേ ഞാനാന്ന് ഇടയ്ക്ക് അഭിയേട്ടൻ പറയൂട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് അഭിയേട്ടൻ എല്ലാ കാര്യങ്ങളും എനിക്ക് സെറ്റ് ചെയ്ത് തരും. എൻ്റെ ഒരു ഭാഗ്യം. അയ്യോ കണ്ണിടരുത് കേട്ടാരും, അങ്ങനെയല്ല ഏട്ടാ ഞാൻ പറഞ്ഞത്. എനിക്ക് മടിയെന്ന് അങ്ങേർക്ക് അറിയാം. അത് കാരണം എന്നോട് എത്ര പറഞ്ഞാലും ഞാൻ നന്നാവൂല എന്ന് പറയാം. അത് കാരണം എന്താ ചെയ്യാം, അങ്ങേര് തന്നെ ഒക്കെ ചെയ്തുതരും. അങ്ങനെ ചെയ്ത് തരണ കാരണം വേറെ വല്ലവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോൾ വല്ല തോട്ടിലും കൊണ്ടിട്ടേനെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഡയലോഗാട്ടോ ഇത് അഭിയേട്ടനോട്. അപ്പോൾ കുട്ടികളും അഭിയേട്ടൻ്റെ വൈബിനുള്ള പിള്ളേർ, എൻ്റെ വൈബിനുള്ള പിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാലറിയിൽ ഇരുന്നിട്ട് ഈ കൗണ്ടർ പറയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കുട്ടികൾ അങ്ങനെ ആയിക്കട്ടെ, അച്ഛൻ്റെ പാത പിന്തുടർന്ന് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ എനിക്കൊരു സഹായമല്ലേ, അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. ഇനി ഇവർ ഇത്തിരി കൂടി വലിയതായിട്ട് വേണം കുറച്ച് അടുക്കള ജോലിയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റിട്ടയർഡ് ആയിട്ടിരിക്കണം. എന്താ നടക്കാത്ത ആഗ്രഹങ്ങളല്ലേ. എന്തായാലും ആ മേഖലയിലേക്ക് ഞാനൊന്ന് കൈ കടത്തിപ്പിക്കും ഇവരെ കൊണ്ട്. നമ്മൾ മാത്രം ചെയ്താൽ പോരല്ലോ, ഇവരും ചെയ്യണ്ടേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയേട്ടന് കുക്കിംഗ് വശങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ എൻ്റർടൈൻമെൻറ്റ് പരിപാടികൾ അങ്ങേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ അങ്ങനെ മക്കളും അതേ വൈബ്, പൊളി വൈബുള്ള പിള്ളേരാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫാമിലീനെ ഞാൻ പൊക്കി കൂട്ടി പറയുന്നതല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്ര അധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു കുഴിമടിച്ചിയാണ്, എൻ്റെ ഭർത്താവിടും ഭർത്താവും മക്കളുമാണ് എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നോട് കുറേ പേര് പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അയ്യോ നമ്മുടെ വിഷയം അതൊന്നല്ലല്ലോ, നമ്മുടെ വിഷയം അത്തപ്പൂക്കളാണ്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. അതന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് വർത്താനം പറയാൻ മാത്രമേ പറ്റുള്ളൂ, പണിയെടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഇവരിത് റെഡിയാക്കട്ടെ, പണിയെടുക്കാൻ പറ്റാണ്ടല്ല ഏട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മണ്ണിൽ ഇങ്ങനെ കൈയിട്ടിളക്കുന്നതും ചാണകത്തിൽ കൈയിട്ടിളക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. അത് കാരണമാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ അത് മാത്രമല്ല നമുക്കിങ്ങനെ ചെയ്തു തരാൻ ആളുണ്ടല്ലോ, അതിൻ്റെ ഒരു മടി കേട്ടാ.
അങ്ങനെ നോക്കിയാൽ നട്ടരാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8 മണി കഴിഞ്ഞിട്ടാട്ടാ, നട്ടരാത്രി ഒന്നല്ലല്ലോ അത്, ഒരു 8 മണി കഴിഞ്ഞിട്ടാട്ടാ നമ്മളിപ്പോൾ അത്തപ്പൂക്കളത്തിൻ്റെ ബേസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കിട്ടൂല. എന്താണെന്ന് വെച്ചാൽ അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയില്ലേ, വീഡിയോ കിട്ടിയില്ല. അത് മാത്രമല്ല ക്യാമറാമാനോൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പുക്കൂട്ടനെ ഇനി ഞാൻ കണ്ടുവച്ചിട്ടുള്ളത് ക്യാമറാമാനോനായിട്ട് നടക്കുമോ ആവോ, നോക്കാം. നാളത്തെ കാര്യമല്ലേ, നാളെ നോക്കാം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വൈകിട്ട് അപ്ലോഡ് ചെയ്യട്ടെ നിങ്ങൾക്ക്. ഇന്ന് അത്താണ്, ഈ അത്തത്തിൻ്റെ അന്ന് തന്നെയാണ് ഞാൻ ഈ കുത്തിയിരുന്നിട്ട് നിങ്ങൾക്ക് ഈ വോയിസ് കൊടുക്കണത്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും ഇവർ ഇതിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കട്ടെ. അതിൻ്റെ ഇടയിൽ എനിക്ക് കിച്ചണിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കിച്ചണിൽ കറി വയ്ക്കാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നേരം വൈകി, അഭിയേട്ടന് ഒരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ നേരം വൈകി. അപ്പോൾ പിന്നെ ഞാൻ പൊതുവേ കുഴിമടിച്ചേ ഞാൻ എന്ത് ചെയ്തു, അങ്ങേര് വരട്ടെ, എന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ. അഭിയേട്ടൻ ഭക്ഷണം കഴിച്ചില്ലേ, അഭിയേട്ടൻ കല്യാണ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ച് വന്നത്. എന്നാലും അതല്ലല്ലോ, അത് വിചാരിച്ച് ഞാനൊരു ഉത്തമയായ ഭാര്യയൊന്നല്ല കേട്ടോ. ഭർത്താവ് വരുമ്പോൾ പൂമുഖവാതിക്കൽ സ്നേഹം കൊളുത്തുന്ന ആ പാട്ടൊക്കെ ഇല്ലേ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് എടുത്ത് കഴിക്കും, പിള്ളേർക്കും കൊടുക്കണ്ടേ ഫുഡ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ബൊമ്മുവിന് ഫുഡ് കൊടുക്കണം. പിന്നെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൊമ്മു ഹീറ്റായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഹീറ്റിങ്ങിലൊന്നും നോക്കുന്നില്ല, ഫസ്റ്റ് ഹീറ്റിങ്ങിലും സെക്കൻഡ് ഹീറ്റിങ്ങിലും തേർഡ് ഹീറ്റിങ്ങിലൊന്നും നോക്കില്ല നമ്മൾ. ബൊമ്മു ഒരു കുഞ്ഞിപ്പിള്ളയല്ലേ, കുഞ്ഞിക്കുട്ടിയല്ലേ. അപ്പോൾ അവളൊന്ന് സെറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ആ കുട്ടികളെ വരെ ഞാൻ ഏറ്റെടുത്ത് ഞാൻ തന്നെ വളർത്തേണ്ടി വരും. ഈ കുഴിമടിച്ചിയായ ഞാൻ തന്നെ വീണ്ടും കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തേണ്ടി വരും. അപ്പോൾ അത് റെഡി ആവണ കേസല്ല. അല്ല, നമ്മൾ ബൊമ്മുനെ എന്തായാലും ക്രോസ് ചെയ്യൂട്ടാ, ഇപ്പോൾ ചെയ്യണില്ല എന്നുള്ളൂ. ആ സമയമുണ്ടല്ലോ, ഇനിയും സമയങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മുടെ പൂക്കളത്തിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കലാപരിപാടി ചാണകം തേക്കൽ. നമ്മളുടെ മിത്ത് അങ്ങനല്ലേ, ഓണം അത്തം പൂക്കളമിടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ബേസ് തയ്യാറാക്കുക. അല്ലെങ്കിൽ പണ്ടൊക്കെ ഇപ്പം മുറ്റം സാധാരണ മണ്ണുള്ള മുറ്റത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു വട്ടം പോലെ വരച്ചിട്ട് അതിൽ ചാണകം മെഴുകയാണ് ചെയ്യുക. പക്ഷേ നമ്മളുടെ ഇവിടെ ബേബി മെറ്റലിട്ടുള്ള കാരണവും പിന്നെ പൊട്ടുമ്പോൾ മിക്ക വീട്ടുകളിലും ശരിക്കും പറഞ്ഞാൽ ഈ ഇൻ്റർലോക്ക് കട്ടയും കാര്യങ്ങളൊക്കെ ഇടുന്ന കാരണം അവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടില്ല, ഈ ചാണകം മെഴുകലും അതുപോലെ തന്നെ ഇങ്ങനെ പൂക്കളം ഇതിൻ്റെ ബേസ് ഉണ്ടാക്കലും. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യം നിന്നു എൻ്റെയൊക്കെ തലമുറയിൽ, അതായത് നയൻറ്റീസിലും നയൻറ്റീസിന് മുന്നേ ഉള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഇതിൻ്റെ നൊസ്റ്റാൾജിയ കറക്റ്റ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് കറക്റ്റായിട്ട് അറിയില്ല എങ്ങനെയാണ് സംഭവം. അപ്പൂനും വാവിക്കൊന്നും അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയേ, അപ്പുക്കുട്ടനും വാവിയും ഈ പറഞ്ഞ പോലെ ഇപ്പോഴും അതുപോലെ തന്നെ തറവാട്ടിലുള്ളപ്പോഴൊക്കെ ഇങ്ങനെ കാണണത് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു കൗതുകം. അങ്ങനെ നമ്മുടെ അത്തക്കളത്തിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വർത്താനവും അതിൻ്റെ ഇടയിൽ കുറേ നേരം വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ സംസാരം ആരൊക്കെ എന്തൊക്കെയോ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. നാളെ അത്തപ്പൂക്കളായിട്ട് വരാം. Bye bye, tata.